കുറച്ച് ചീര പറിച്ചെടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പൊ നമ്മളെ ഫാമിൽ വന്നിട്ടൊക്കെ പച്ചക്കറികളും ചീരയൊക്കെ വാങ്ങിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്കുള്ള ചീരയായിട്ട് നമ്മളിന്ന് പറിക്കുന്നത്. പിന്നെ ചീര പറയണ്ടല്ലോ, നമ്മളിവിടെ പടുമുളയായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ പല സ്ഥലത്തായിട്ടാണ് ചീര ഉള്ളത്, ഒരു സ്ഥലത്തായിട്ട് അങ്ങനെ ചീര ചെയ്തിട്ടില്ല. ഇപ്പൊ നിൽക്കുന്ന നമ്മളെ ദാ കോവലിന്റെ കടിയിൽ നമ്മളെ ഇത് കണ്ടില്ലേ, ചൈനീസ് കാബേജ് ഒക്കെ നല്ല സെറ്റ് ആയിരുന്നുണ്ട്. അപ്പൊ അതിൽ കുറച്ച് ചീര ഉണ്ട് കേട്ടോ. ദാ ഇത് നോക്ക്, ഇവിടെ നമ്മൾ നിലത്ത് ഷീറ്റൊക്കെ വിരിച്ചതാണ്, കള മുളയ്ക്കാതൊക്കെ. അതിന്റെ ഗ്യാപ്പിലൂടെ വന്നിട്ട് പിന്നെ നല്ല ചീര ആയതുകൊണ്ട് നിർത്തിയത്. അതൊന്നും ഇവിടെ ഇതൊക്കെ നമ്മൾ കേടിനിട്ട് കെട്ടിയതിന്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തതാ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുറിച്ചു കൊടുക്കും. അപ്പൊ ചീരന്റെ ഒരു അതാണ് ചെറിയ ചീര തയ്യല്ല കേട്ടോ, ഒരു മരം പോലെ ആയി നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുറിച്ചു കൊടുത്തിട്ട്. അപ്പൊ കൊട്ട ഇവിടെ നല്ല പച്ചച്ചീരനെ തുടങ്ങല്ലേ. ഓക്കെ, ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ചീര പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് പച്ചയാണ് കൂടുതലുള്ളത്. എന്നാലും ഇടയ്ക്ക് ഇതാ ഇതുപോലുള്ള ചോപ്പ് ഉണ്ട് കേട്ടോ. പച്ചേന്റെ നേരെ ചോപ്പാണ്. ചിലവർക്ക് ഇത് തന്നെ വേണം, പച്ച അധികം ഇഷ്ടമില്ല, ഇങ്ങനത്തെ ചോപ്പ് മതി എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ആ കെട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ അവർക്ക് കെട്ടുന്നതിൽ വെറും ഈ ചോപ്പ് മാത്രമാക്കും. ഇനി ഇതൊക്കെ നമ്മൾ ഒന്ന് സ്ലറി ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ ഇതിനൊക്കെ പിന്നെയും കരുത്ത് നല്ല വരും കേട്ടോ. ദാ ഇവിടെയൊക്കെ നമ്മൾ 2 ദിവസം മുന്നേ കട്ട് ചെയ്താണ്, വേഗം പൊട്ടിണ്ടാണ്. നമ്മൾ ഇതിനൊക്കെ എന്തായാലും സ്ലറി ഒഴിക്കുമല്ലോ, അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ദാ ഇവിടെ നല്ല കരുത്തിലുള്ളൊരു ചോപ്പ് ചീരയുണ്ട്. നമ്മൾ ചോപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും നല്ല ആ കടും ചോപ്പ്, അതല്ല കേട്ടോ. നമ്മൾ പറഞ്ഞ വയനാട്ടിലൊക്കെ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ പച്ചക്ക് ഈ ചോപ്പിനാണ് നല്ല ഡിമാൻഡ് ഉള്ളത്. ഇതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കും. ഇനി ഇത് നമ്മൾ പൂത്തിട്ട് തന്നെ പശുവിനൊക്കെ വെട്ടിയിട്ട് തീറ്റയായിട്ട് കൊടുക്കും കേട്ടോ. ഇനി നിൽക്കൂല, ഇത് കുറച്ച് ഇതിന് ഇത് ചെറുതൊക്കെ ചിലപ്പോൾ കിട്ടും. പൂത്ത് തുടങ്ങിയാൽ പിന്നെ പണിയാ. ഇവിടെ നോക്ക്, കണ്ടില്ലേ ഓരോ സ്ഥലത്ത് ഇതിന്റെ അപ്പുറം ഭാഗത്തൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതാ ഇവിടെ അങ്ങനെ ഉണ്ട്. അതങ്ങനെ കട്ട് ചെയ്യാ മുറിച്ചെടുക്കാന്നൊക്കെ പറയാട്ടോ, നമ്മൾ രണ്ടും പറയാ. ഇതാ വേഗം നനയ്ക്കും. ഇവിടെ കുറച്ച് വെയിലുണ്ട്. ഇനി നമുക്കുള്ളത് എന്തായാലും നമുക്ക് റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിലുണ്ട്. അതിന് രാവിലെ നനച്ചതുകൊണ്ട് അത്യാവശ്യം നനവുണ്ട്. ഇവിടെ പിന്നെ അങ്ങനെ മഴ കിട്ടിയിട്ടില്ലല്ലോ, നമുക്ക് ചെറുതായിട്ട് വൈകിട്ടൊക്കെ അടിഭാഗത്തൂടെ നനച്ചു കൊടുക്കാം. മുകളിലൂടെ നനയ്ക്കാൻ നമ്മുടെ കയ്യിലൂടെ സ്പ്രിംഗ്ലർ നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അത് ഇതിലൊക്കെ കാണും, ഇതിലാവുന്നേ ഉള്ളൂ. ഇത് കുറച്ചും കൂടെ ആയിട്ട് നമ്മൾ മുറിച്ചെടുക്കാം. അവിടെ കണ്ട വലുതിൻ്റെത് അതൊക്കെ ഇന്നലെ ഞാൻ എന്നിട്ട് ഉമ്മ മുറിച്ചെടുത്തതാ. ആ ഇതെവിടെ കുറച്ചുണ്ട്. കോവൽ വള്ളീൻ്റെ കോവലിന് തടം തുറന്ന് അങ്ങനെ തടമാക്കി അവിടെ മാത്രം നമുക്ക് കളയില്ലല്ലോ. അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ കണ്ടില്ലേ ഒരു ഷീറ്റ് കട്ട് ചെയ്തിട്ടൊരു തടാണ് ഇവിടെ. ആ തടത്തിന് ചുറ്റും ഉണ്ടായത്. എവിടെ ഗ്യാപ്പ് വന്നിടത്ത് അവിടെ ചീര മുളയ്ക്കുന്നുണ്ട്. ഇവിടെയൊക്കെ മുളയ്ക്കേണ്ടതാണ്, പക്ഷെ കളയുണ്ടാകുന്നതുകൊണ്ട് നമ്മളിവിടെ ഷീറ്റായിട്ട് വിരിച്ച് സെറ്റാക്കിക്കൊണ്ട് ഇവിടെ ചീര കുറഞ്ഞു പോയത്. അതാ ഇത്രയും ചീര ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓരോ സ്ഥലത്ത് ഇവിടെ ആയിരുന്നു നമ്മൾ കൂടുതൽ ചീര. ഇപ്പൊ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വീഡിയോ ചെയ്തത് നമ്മൾ ചേനാട്ട സ്ഥലത്തായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ആ ചൈനീസ് കാബേജ് ഒക്കെ വലുപ്പം വെച്ച് വരുന്നുണ്ട്. അതാ ചെറിയ തയ്യല്ലായിരുന്നു. അപ്പൊ നോക്കി തയ്യൊക്കെ ഒന്ന് വളർന്നു വരുന്നുണ്ട്. അപ്പുറത്തതാ ബ്രൊക്കോളിയൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ, നമ്മളിപ്പോ അധികം ആയിട്ടില്ലല്ലോ നട്ടിട്ട്. അപ്പൊ ഇവിടെ നോക്ക്, ഇതാ ഇനി ഇഷ്ടം പോലെ കിട്ട് കാണുന്നുണ്ടോ? ചെറിയ ചീര മുളയ്ക്കുന്നുണ്ട്. ഇതാ ഇതൊക്കെ ചീര കേട്ടോ. ഇത് അധികം ചോപ്പുണ്ട് കേട്ടോ ഇവിടെ, പച്ചനെക്കാട്ടിയും കൂടുതൽ ചോപ്പുണ്ട്. അപ്പൊ നമ്മൾ ഏതായാലും ഇതിന് ബയോഗ്യാസിന്റെ സ്ലറിയൊക്കെ പമ്പ് ചെയ്യുമ്പോൾ ഇനി ചീര വേഗം പൊന്തും. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ നട്ട സാധനം വിളവെടുക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചീര പറിച്ചെടുത്തിട്ട് വേണം നമ്മളെ ബ്രൂക്കോളിയും ഇതിനൊക്കെ ചൈനീസ് കാബേജ് ഒക്കെ വിളവെടുക്കാനാവുള്ളൂ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ആദ്യം ചീര ഒക്കെ കറക്റ്റ് വിളവെടുത്തതിന് ശേഷം മണ്ണ് കയറ്റി കൊടുക്കണം. അതിന് മുന്നേ എന്ത് ചെയ്യും, വേഗം ആയി കിട്ടും നമുക്ക് ചീരയാണ് ഇവിടെയൊക്കെ. ഇതൊക്കെ ദാ ഇവിടെ ഇതൊക്കെ ചീര കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഈ ചോപ്പാട്ടോ. നമ്മളിപ്പോ പറിച്ച ഇങ്ങനത്തെ ചോപ്പാണ് ഈ കാണുന്നതൊക്കെ. കളയുണ്ട്, എന്നാലും കളന്റെ മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ചീര വേണ്ടി പൊന്തി വരുമ്പോൾ അതുങ്ങോട്ട് ഇവിടെ ഉള്ളത് നമ്മൾ പിന്നെ നിർത്തൂല, വേഗം പറിച്ചെടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്യുക. ഓവർ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഇതിനൊക്കെ ഷെയ്ഡ് വരും. നല്ല കരുത്തോട് കൂടെ കിട്ടുമ്പോൾ അധികം തണ്ടാവാൻ വെക്കൂല. ഇനി അടുത്ത സ്ഥലത്ത് പോവാ. അപ്പൊ നമ്മുടെ മുറ്റത്തെ ഇന്നലത്തെ നമ്മുടെ വീഡിയോ തള്ളിയിരുന്നോ, മുറ്റത്ത് നമ്മുടെ തേങ്ങ നല്ല സെറ്റാക്കി നിരത്തി വെച്ചിട്ടുണ്ട്. വെയിൽ പോവും, ഒരു ഞാൻ പറഞ്ഞില്ല വെയിൽ കറക്റ്റായിട്ട് അങ്ങനെയില്ല, വോൾട്ടേജ് വരും പോകുന്ന പറഞ്ഞ പോലെ തന്നെ വെയിലിന്റെ അവസ്ഥ. കുറച്ച് കാപ്പി തോട്ടം ചെത്തി കൂട്ടുന്ന സമയത്തൊക്കെ നാസർക്ക കിട്ടിയിട്ട് കൊണ്ടുവച്ചാണ്. ഇതവിടെ ഏലം, ഇത് കുറച്ച് ഉണക്കായ ഏലാണ്. നമ്മൾ കണ്ടല്ലോ വെയിലത്തിട്ടാണ് കേട്ടോ ഏലം ഉണക്കുക. അവിടെ ദാ പുതിയ ഏലം കണ്ട് നമ്മൾ മിനിഞ്ഞാന്ന് പറിച്ച് കുറച്ച് ഏലുണ്ട്. ആ ഏലം കണ്ടോ, ഇതാ നമ്മൾ ഈ തുണി വെക്കുന്നത് നല്ല ഡയറക്റ്റ് വെയിലടിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മുകളിൽ തുണി വെച്ച് കൊടുക്കുന്നത്. ഉണങ്ങി കഴിഞ്ഞാൽ കുഴപ്പമില്ല. റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിലാണ് ഈ അടുത്ത ചീര ഉള്ളത്. റെയിൻ ഷെൽട്ടറിന്റെ ഡോർ നമ്മൾ എന്തായാലും റെഡിയാവും. ഡോറ് മാത്രമല്ല, മൊത്തത്തിൽ ഈ ഗ്രീൻ നെറ്റൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. അപ്പോൾ വലിയ തിരക്കിട്ട പണികൾ കഴിഞ്ഞിട്ട് ഇനി അതൊക്കെ ഒന്ന് ചെയ്യണം. ഇവിടെ കണ്ടോ, ഇല്ല കൈക്കോട്ട് പോകുന്നില്ല. ഇത് നോക്ക്, പച്ചച്ചീര ഉണ്ടായിക്കണേ. ഇതും ഇവിടെയും കണ്ടില്ലേ, ഷീറ്റ് ഇല്ലാത്തതാ, ചെറിയൊരു ഗ്യാപ്പ് കളയും മുളച്ചിട്ടുണ്ട് അങ്ങനത്തെ സ്ഥലത്താട്ടോ. ഇതൊക്കെ ഫസ്റ്റ് കട്ട് ചെയ്യലാണ്. ഇതാ ഇങ്ങനെ എടുക്കുക. ഇതായിട്ടില്ല, ഇത് കുറച്ചുകൂടെ ആവണം. ഇത് മുന്നേ നമ്മൾ കട്ട് ചെയ്തൊരു ചീര എന്നെടുത്ത്. ഇനി ഇവിടെ എന്താ ചീര, അതാ നല്ല നോക്ക്, നമ്മൾ കിലോ പേര നട്ടതാണ്. ഇവിടെ ഒരു ഗ്യാപ്പ് ഇതേപോലെ തടം നിന്ന് കിലോ പേര ഇട്ട. അപ്പൊ ആ തടത്തിന്റെ അവിടെ ഷീറ്റ് ഒഴിവായപ്പോ അവിടെ ഉണ്ടായിരുന്നു. നോക്ക് നല്ല കരുത്തുണ്ട്. ഇതാ. വള്ളി പടർന്നുണ്ടല്ലോ. പച്ചച്ചീരൊക്കെ എന്തായാലും നല്ല കേടുകൾ നല്ല. ഇത് കണ്ട് ഇത് ഇത് മുറിച്ചു കൊടുക്കാൻ വൈകിട്ട് പൂത്ത് വരാണ്. പൂ കണ്ട് കളഞ്ഞിട്ട് ഇതൊക്കെ ഉണ്ട്. ഇത് പച്ചമുളക് നട്ടതിന്റെ ഒക്കെ ഒരു ഗ്യാപ്പ് ഇതാ ചട്ടീന്ന് പുറത്തോട്ട് വന്ന കേട്ടോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇനി തക്കാളി ഉണ്ടായ പോലെ തന്നെയാണ് ചീര ഉണ്ടാവുക. തന്നെ തക്കാളിനെക്കാട്ടിയും കൂടുതൽ ചീരയാണ്, അത് വേറെ കാര്യം. പിന്നെ വാടും വേഗം നമുക്ക് റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ നോക്ക്, കാട് പിടിച്ച് കിടക്കാണ്. കാടല്ല, കളയുണ്ട്, ചീരയുണ്ട്. നമ്മൾ ഈ നനച്ചു കൊടുക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമ്മൾ മൾച്ച് ചെയ്തിട്ടല്ല ഇതിനുള്ളിൽ ചെയ്യുന്നത്. വഴുതനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തത് എന്തായാലും വൃത്തിയാക്കിയിട്ട് കാണിക്കാൻ വെച്ചിട്ട് അതാ നമ്മൾ വഴുതന നട്ടപ്പ കാണിച്ചതാ. കണ്ടില്ലേ, എല്ലാ വഴുതന അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. ഇനി ഇതിന് അരിക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. എല്ലാം ഉണ്ട്. നമ്മൾ അത്യാവശ്യം വിട്ടിട്ടാണ് ഓരോ ഏരിയയിലും വഴുതന നട്ടിട്ടുള്ളത്. അതിന്റെ ഇടയ്ക്ക് ചീര മുളച്ചതുകൊണ്ട് പിന്നെ ചീര ഒന്ന് പൊന്തി കിട്ടിയിട്ട് നമുക്ക് കള കളയാൻ വെച്ചിട്ട്. അപ്പൊ ഈ ചീര നമ്മളിന്ന് ഒക്കെ മുറിച്ചെടുത്തിട്ട് വേഗം എന്ത് ചെയ്യണം, അധികം അധികം നിർത്തൂല. ഇനി ഈ കള ചെത്തണമെങ്കിൽ നമുക്ക് ചീര ആദ്യം ഇങ്ങോട്ട് പറിച്ചെടുത്താലേ നടക്കുള്ളൂ.
ഇതാ ഇതൊക്കെ കുറച്ച് പൂത്തും പോയിട്ടുണ്ട്. വേഗം നല്ല പച്ച ചീര കേട്ടോ, ഒരു കേടില്ല. അവർക്ക് നല്ല ഫ്രഷ് ചീരയാണ്. നമ്മൾ കട്ട് ചെയ്യാൻ കുറച്ച് വൈകിയതുകൊണ്ട് പുറത്ത് കുറച്ച് നമുക്ക് ചീര മുറിക്കാണ്ടായിരുന്നു. അപ്പം അത് മുറിച്ചതുകൊണ്ട് ഇവിടെ ഉള്ളത് അതിൻ്റെ ഉള്ളിലായിപ്പോയി. പിന്നെ പോളിയേസ്റ്ററിൽ കുറച്ച് പൊന്താൻ വൈകിയിരുന്നു കേട്ടോ. നമ്മൾ സ്ലെറി ഇതിന് പരക്കെ അടിച്ചു കൊടുത്തിട്ടില്ല, അപ്പോൾ ഒഴിച്ചു കൊടുക്കുക ചെയ്തത്. മറ്റേതൊക്കെ നമ്മൾ ബ്രൂക്കോളിക്ക് ഇതിനൊക്കെ അങ്ങനെ പുറത്ത് നമ്മൾ പച്ചക്കറി നട്ടിനൊക്കെ സ്ലെറി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ വേഗം പൊന്തും. ഇവിടെ നമ്മൾ ചാലിലല്ല ഇത് ഉണ്ടായിട്ടില്ല, നമ്മൾ നട്ട ഏരിയയിലല്ല, അല്ലാത്ത സ്ഥലത്ത് നമ്മൾ നടുമ്പോൾ ചീരൻ്റെ ചെറിയ തൈ കണ്ടുകൊണ്ട് അങ്ങനെ നിർത്തിയത്. അവിടെ കുഞ്ഞോളും പൊട്ടിച്ചെടുക്കണ്ടേ, കണ്ടില്ലേ? ഇങ്ങനെയുള്ള നല്ല അടിപൊളി പച്ചച്ചീര കൊട്ടയിൽ ഇങ്ങനെ വെക്കാം. ഇത് അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് വേഗം നമുക്ക് മുറിച്ചെടുക്കാം. ഇതാ ഇവിടെ നോക്ക്, ഇതൊക്കെ ഓരോ കൂട്ടങ്ങളായിട്ടുണ്ടായപ്പോ അന്ന് ഇതിൻ്റെ ഉള്ളിൽ വഴുതന നടുമ്പോഴേ നമ്മൾ ചെത്തി കൊടുത്തില്ല. ആ ചുക്കുട്ടി നല്ല കരുത്തുള്ള ചുക്കുട്ടിയുണ്ട്. ഇത് നോക്ക് ചീരേന്റെ കരുത്ത്. ഇതൊക്കെ ഫസ്റ്റായിട്ട് മുറിച്ചു കൊടുക്കുന്ന ചീര കേട്ടോ. ഇത് നോക്കുതാ, ഇത്ര എടുക്കാം. തണ്ടൊക്കെ നല്ല സോഫ്റ്റ് തന്നെയാണ്. പിന്നെ ഉപ്പേരി വെക്കുമ്പോൾ എല്ലാവർക്കും കുറച്ച് തണ്ട് വേണം. അത് വിചാരിച്ച് കൂടുതൽ തണ്ട് എടുത്താൽ തൂക്കം കൂടിയിട്ട് അവർക്ക് ഇല കുറയിട്ട് ചപ്പ് കുറയും. ഒരു ഈ ഒരു തണ്ടിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ അവർക്ക് ഉപ്പേരി വെക്കാൻ തണ്ടും കിട്ടും ഇലയും കിട്ടും. നല്ല പച്ച ചീര. റെയിൻ ഷെൽട്ടർ ആകുമ്പോൾ പിന്നെ കേട് കുറയും കേട്ടോ ചീരക്ക്. ഇലക്കുത്ത് പൊട്ടി പറഞ്ഞു, കുഞ്ഞോൾ പൊട്ടിച്ചതാണ്, ചീര പറഞ്ഞു പോകുന്നുണ്ട്. അല്ല ആ ഈ പൊട്ടിയില്ലേ, അത് നമുക്ക് നിർത്താം. എന്തായാലും ചീര തിന്ന് കുറേ ദിവസം നിർത്തൂലോ കുഞ്ഞോളെ. ഇതങ്ങോട്ടൊക്കെ നോക്കി, ഇത് കളയുണ്ട്, ചീരയുണ്ട്, വഴുതനയുണ്ട്. വഴുതന നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് വിട്ടിട്ട് ഇതൊക്കെ വൃത്തിയാക്കും. വൃത്തിയാക്കിയിട്ട് നമ്മൾ വഴുതന കാണിക്കുക വെച്ചിട്ടാ. ഇതിനിടയ്ക്കൊക്കെ വഴുതനന്റെ തൈയുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ചീരയുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ കളയാണ്, കൈപ്പക്ക വള്ളിയുണ്ട് ഇതിനിടയ്ക്ക്, എല്ലാം ഉണ്ട്. നമ്മളെ റെയിൻ ഷെൽട്ടറിൽ ഒരു ഐറ്റം മാത്രമല്ല. നോക്കിതാ എന്താ ചീര നോക്ക്, അങ്ങനെയുണ്ട്. പിന്നെ വേഗേ നോക്ക്, ചുക്കുട്ടി ആണെങ്കിൽ വാ, മണിത്തക്കാളി ചുക്കുട്ടി എന്നൊക്കെ പറയില്ലേ, ഇത് അതാണോന്ന് മനസ്സിലാവില്ല, അത്രയും കരുത്തിൽ ഇത് ഇങ്ങോട്ട് നോക്ക്. വഴുതന നടുക്ക്, ഇതൊക്കെ നമ്മൾ നട്ട വഴുതനയാണ്. ഇതുപോലെ ഇങ്ങോട്ട് കണ്ടോ ചുക്കുട്ടി ഉണ്ടായിക്കണേ, എന്താ കരുത്തൊക്കെ. ഇന്ന് ഇതിൽ നിന്ന് പറിച്ചാൽ മതി. കുഞ്ഞോളിന്ന് കുറച്ച് പുറത്തുനിന്ന് പറിച്ച്, ഇന്ന് ചെറുതായിട്ട് ചുക്കുട്ടി ഞങ്ങൾ താളിക്കുന്നുണ്ട് കേട്ടോ പരിപ്പിട്ടിട്ട്. അപ്പൊ കുറച്ചോള് പുറത്തുനിന്ന് പറിച്ച്, നാളെ നമുക്ക് ഇതിൽ നിന്ന് പറിക്കട്ടെ, ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ രണ്ട് രണ്ട് ചീര നിൽക്കുന്നത് വേഗനി ചീര, അത് ചീര ഇത് അതൊക്കെ ചെറിയ ചീര ഉണ്ടാകുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വരുമാനം കിട്ടുന്ന സാധനം മറ്റേ എന്താ പറയാ, കൂടുതൽ വരുമാനം ഒന്നിടവിട്ടൊക്കെ വിളവൊക്കെ കിട്ടുന്നത് ചീരയാണ്. അതുകൊണ്ട് ചീര പറിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ നമ്മൾ മറ്റു പണികൾ എടുക്കുകയുള്ളൂ. പക്ഷെ നമുക്ക് വരുമാനം എന്ന് പറഞ്ഞാൽ ഒന്നിടവിട്ട് ചീരയും പയറും ആയി കഴിഞ്ഞാൽ നമുക്ക് വരുമാനം. എന്താ കരുത്തു.
ദാ ഇവിടെ ഇത് കട്ട് ചെയ്തെടുക്കുക. പിന്നെ വേഗേ കുറച്ചുകൂടെ ഉണ്ടെന്ന് മുറിച്ചെടുക്കട്ടെ. നമുക്കൊരു 5 കിലോന്റെ അടുത്ത് വേണം. എന്നിട്ട് നമുക്ക് ഇത് കെട്ടാക്കാനുണ്ട്. മറ്റേ കടയിൽ കൊണ്ടുപോകുമ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒറ്റ കെട്ടല്ലേ, ഇത് നമ്മൾ അര കിലോന്റെ കെട്ടാക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഓവർ ഇങ്ങനെ പറഞ്ഞു തന്നാൽ വീഡിയോ അങ്ങനെ നീണ്ടുപോകും. അപ്പൊ വേഗം ഉള്ളതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. ദാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേഗം ചീര കെട്ടാക്കാം. കൊണ്ടുവന്ന് വെച്ചിട്ടാ അര കിലോന്റെ കെട്ടുകളാട്ടോ നമ്മളാക്കുക. കടയിൽ കൊടുക്കുകയാണെങ്കിൽ പണിയൊന്നുമില്ല, ഒറ്റ കെട്ടാക്കിയിട്ട് പിന്നെ അവരവിടുന്ന് കെട്ടായിക്കോളൂ. ഇതിന് ചെറിയ ചെറിയ കെട്ടാക്കിയിട്ട് പിന്നെ തൂക്കിയെടുക്കലേ. ഇതിനെ നമുക്ക് ഇവിടുന്ന് തന്നെ തൂക്കി കൊണ്ടുപോകണം. ഉണ്ടാവും നോക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ കട്ട് ചെയ്യണം. അപ്പൊ ഇവിടെ ഉള്ളത് നമ്മൾ ഇങ്ങനെ പറിച്ചെടുത്തു. ഇനി ഉള്ളതിന് നമ്മൾ ബാക്കിൽ ക്യാബേജ് നട്ടയിലൊക്കെ കുറച്ച് ചീര ആയിട്ടുണ്ട്. അപ്പൊ തികഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ കയറ് വെച്ചിട്ട് അര കിലോ ആക്കാം. വേഗം തൂങ്ങും, കുറച്ച് കൂടുതൽ വെച്ച് കൊടുക്കണ്ട, കുറച്ച് തണ്ടുണ്ട്, പക്ഷെ തണ്ട് നല്ലതാണ്. ഇതാ നമ്മൾ 550 600 വെച്ചിട്ട് തന്നെ തൂക്കി കൊടുക്കാം. അര കിലോ എന്ന് പറയുന്നത് 20 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. കിലോ 40 നമ്മൾ ഫാമിൽ വന്ന് വാങ്ങിക്കുമ്പോഴേ. ഇങ്ങനത്തെ കെട്ടിന് 20 രൂപ. വേഗം എന്ത് ചെയ്യുക, അങ്ങനത്തെ കെട്ടുകൾ ഉണ്ടാക്കി വെക്കട്ടെ. ചോപ്പ് മാറ്റി വെക്കണം. ഒരാൾക്ക് ചോപ്പ് തന്നെ വേണം. അപ്പോൾ ചോപ്പായിട്ട് കിട്ടിയില്ലെങ്കിൽ ഉള്ള ചോപ്പും ബാക്കി പച്ചയും വെച്ചിട്ട് അങ്ങനെ കൊടുക്കാം. നല്ല ഫ്രഷ് ചീര. ഇനി വേഗം ബാക്കിയെല്ലാം കൂടെ കെട്ടാക്കിയിട്ട് ഒരു വരും. ഇങ്ങനെ നമ്മളെ ഫാമിൽ വരും ആളുകൾ. ഇനി നമുക്ക് ഇന്ന് വിളവെടുക്കാനുള്ള കുറച്ച് പച്ചമുളകുണ്ട്. ഒന്ന് രണ്ടാൾക്ക് പച്ചമുളക് വേണമെന്ന് അറിയുന്നു. ഈ ചീരയും പച്ചമുളകാണെന്ന് കൊടുക്കാനുള്ളത്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ. ഈ വേഗം തന്നെ ഈ ചീരകളൊക്കെ കെട്ടാക്കി വെക്കട്ടെ. ഓരോരുത്തർ വരുമ്പോൾ ഉമ്മയും കുഞ്ഞോളും എടുത്തു കൊടുത്തോളും. എന്റെ പണി ഇത് പറിച്ച് ഇവിടെ സെറ്റാക്കി വെക്കലാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക ഒരാൾ.